ഒക്കൽ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് പന്ത്രണ്ടിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം നടത്തി. റയോൺസ് ക്വാർട്ടേഴ്സിന് സമീപത്തായാണ് ഓപ്പൺ ജിം സ്ഥാപിച്ചിരിക്കുന്നത്. ആരോഗ്യകരമായ ജീവിതത്തിലേക്കുള്ള പുതിയ കാൽവെപ്പാണ് ഒക്കൽ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ open gym. Block panchayat member C J ബാബുവിന്റെ വികസന ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. വാർഡ് മെമ്പറും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ എം ഷിയാസ് ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് ആരോഗ്യ standing committee chairman C J Babu അധ്യക്ഷത വഹിച്ചു. കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സലീം ഉദ്ഘാടനം നിർവഹിച്ചു. ഒക്കൽ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജേഷ് മാധവൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അമൃത സജിൻ, വാർഡ് മെമ്പർമാരായ സോളി ബെന്നി, സിന്ധു teacher, N O Saijan, K M Shiyas, C J Babu തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
ഒക്കൽ ഗ്രാമപഞ്ചായത്തിലെ ആ, പന്ത്രണ്ടാം വാർഡിൽ ഇന്ന് ഇവിടെ ഈ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്ന ഓപ്പൺ ജിമ്മ്, നമുക്കറിയാം, ആ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടുകൂടി ആ, ഡിവിഷൻ മെമ്പറായ ശ്രീ സി ജെ ബാബുചേട്ടന്റെ വികസന ഫണ്ടിൽ നിന്നും ഫണ്ട് അനുവദിച്ച് നമ്മൾ പൂർത്തീകരിച്ചി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ ഒട്ടനവധി നാളുകളായി നമ്മൾ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു.
ഇവിടെ ഈ ഒക്കൽ ഗ്രാമപഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ജിമ്മ് ആ, ഇന്ന് ഇവിടെ പ്രവർത്തനം ആരംഭിക്കും ആരംഭം കുറിക്കുന്നത്. ഇന്ന് നമ്മുടെ പ്രിയങ്കരനായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ന് ഇത് ഉദ്ഘാടനം ചെയ്തു. നമുക്കറിയാം, ജീവിത ശൈലി രോഗങ്ങളുടെ ഒരു കാലഘട്ടമാണ്. ജീവിതശൈലി രോഗങ്ങളാണ് എല്ലാവർക്കും ഷുഗറും കൊളസ്ട്രോളും മറ്റു ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉള്ള ഒരു കാലഘട്ടമാണ്. ഇന്ന് വ്യായാമത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു സമയം കൂടിയാണിത്. ആ, ശരിക്ക് ഇവിടെ ഇപ്പോൾ ഈ ഓപ്പൺ ജിമ്മ് വരുന്നതോടുകൂടി നമുക്ക് ഒക്കലും വല്ലവും പ്രദേശം ഉൾപ്പെടുന്ന ഈ പ്രദേശത്ത് ആളുകൾക്ക് വ്യായാമം ചെയ്യുന്നതിന് ഏറ്റവും സൗകര്യം ലഭിക്കുന്ന നമ്മുടെ ഈ ജിമ്മ് തീർച്ചയായിട്ടും വളരെ ഉപകാരപ്രദമായ ഒരു പദ്ധതി തന്നെയാണിത്. ആ, കൂവപ്പടി ഗ്രാമപഞ്ചായ ബ്ലോക്ക് പഞ്ചായത്ത് ഇതിൽ നിന്ന് ഇപ്പോൾ ഏഴ് ലക്ഷം രൂപ രണ്ട് വർഷങ്ങളായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലും ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏതാണ്ട് ഏഴ് ലക്ഷം രൂപ ചെലവ് ചെയ്തിട്ടാണ് ഈ ഇത് ഇങ്ങനെ ആ, ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ പാ വാർഡ് ഈ വാർഡ് പന്ത്രണ്ടാം വാർഡ് കുന്നക്കാട്ടുമല പ്രദേശം ആ, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലത്തിലേറെയായിട്ട് ഇവിടെ ആ, വികസനം തൊട്ട് തീണ്ടിയില്ലാത്ത ഒരു വാർഡായിരുന്നു. ആ, വഴികളെല്ലാം മോശം. പ്രത്യേകിച്ച് ഒരു കുന്ന് പോലെ നിൽക്കുന്ന ഈ പ്രദേശം ആ, വഴികളൊന്നും ഉണ്ടായിരുന്നില്ല, ശുദ്ധജലം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി വഴി വഴി സൈഡിലൊക്കെ കണക്ഷൻ ഉണ്ടായി, ലൈറ്റ് ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ മറ്റു സൗകര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ അഞ്ച് വർഷത്തെ പ്രവർത്തനം കൊണ്ട് ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെയൊക്കെ ഫണ്ട് ഉപയോഗിച്ച് ഈ വാർഡിൽ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് മറ്റു ഈ പഞ്ചായത്തിൽ മറ്റു വാർഡുകളെ അപേക്ഷിച്ച് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ കഴിഞ്ഞു. അത് ഗ്രാമപഞ്ചായത്ത് മെമ്പറും ഇവിടുത്തെ നാട്ടുകാരും ഒക്കെ അതിന് സഹകരിച്ചിട്ടുണ്ട്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റ് വികസന സമിതിയുടെ ആളുകൾ ഈ ഇത് ഈ സ്ഥലം നമുക്ക് പഞ്ചായത്തിന് ലഭ്യമായി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ തടസ്സങ്ങളൊക്കെ നീക്കുന്നതിന് ഈ അയൽപക്കത്തുള്ള ആളുകളും നാട്ടുകാരും ഒക്കെ മെമ്പറോട് സഹകരിച്ച് നിന്ന് ഈ പരിപാടി പൂർത്തീകരിക്കുകയാണ് ഉണ്ടായത്.
പൊതുപ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Okkal.